Hello guys, welcome back to the channel R M X gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ഒരു C B combo, C B playing സ്റ്റൈലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പൊസിഷനിൽ അല്ലെങ്കിൽ നമ്മളുടെ ഫോർമേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ് ഡി എം എഫ്. ആ ഡി എം എഫിൽ ഏതൊക്കെ പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലെയേഴ്സിനെ ഇടാം, ഏത് കോംബോയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും വീഡിയോയിലുണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ആദ്യം നമുക്ക് ഏതൊക്കെ പ്ലേയിങ് സ്റ്റൈലാണ് നമുക്ക് ഈ പറഞ്ഞ ഡി എം എഫിലും സി എം എഫിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ആദ്യം നോക്കാം. ഫസ്റ്റ് വൺ is orchestrator, പിന്നെ destroyer, anchor man, box to box. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾ പ്ലെയറും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ഓരോ പൊസിഷനുള്ളത് നമുക്ക് അതിൽ നോക്കുന്നതനുസരിച്ച് ചർച്ച ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ഓർക്കസ്ട്രേറ്റർ. ഓർക്കസ്ട്രേറ്റർ എനിക്ക് ഇപ്പോഴാണ് കുറച്ചും കൂടി താല്പര്യമായിട്ട് ഞാൻ ടീമിൽ ആഡ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഞാൻ ആദ്യം ഒരു ബോക്സ് ടു ബോക്സ് അല്ലെങ്കിൽ ഒരു ഡി എം എഫ് കളിക്കുന്ന ഹോൾ പ്ലെയർ പ്ലസ് ആങ്കർമാനാണ് യൂസ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ ബോക്സ് ടു ബോക്സ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബോക്സ് ടു ബോക്സ് ആണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ഓർക്കസ്ട്രേറ്ററിനെ ആഡ് ചെയ്തുകൊണ്ട് കളിപ്പിച്ചപ്പോൾ വളരെ ഇമ്പാക്റ്റ് തോന്നിയിട്ടാണ് ഞാൻ ഓർക്കസ്ട്രേറ്ററെ ടീമിലേക്ക് ആഡ് ചെയ്തത്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് പ്ലേയിങ് സ്റ്റൈൽ ഓർക്കസ്ട്രേറ്റർ ഇട്ടതിന് ശേഷം. അപ്പോൾ ഒരു ആങ്കർമാനായിട്ട് യൂസ് ചെയ്യുന്നത് പാട്രിക് വിയറയും അതുപോലെ തന്നെ ഓർക്കസ്ട്രേറ്റർ ബത്തായൂസിനെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഈ ഒരു കോംബോ ഇടുന്നത് കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡിഫെൻഡിങ്ങിന് എത്തുകയും ചെയ്യും, ഓർക്കസ്ട്രേറ്റർ ആണെന്നുണ്ടെങ്കിൽ അറ്റാക്കിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള നമ്മൾ ബോക്സ് ടു ബോക്സ് പ്ലെയേഴ്സിനെ നമുക്ക് നോക്കാം. ബോക്സ് ടു ബോക്സ് ഓൾമോസ്റ്റ് എല്ലാവരേലും ഉണ്ടായിരിക്കും. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് പ്ലെയർ ഓഫ് the വീക്കിലും അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ബോക്സിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ബോക്സ് ടു ബോക്സ് പ്ലെയേഴ്സ് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നോക്കൂ, നമുക്ക് റേ പാർലർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഡെക്ലാറൈസ് ഉണ്ട്, എൻസോ ഫെർണാണ്ടസ്, കൊയ്സേഡോ, ടുഷാമണി, നമ്മളുടെ വെൽവെർഡെ, പിന്നെ പാട്രിക് വിയറയുടെ ലെജൻഡ് ബെല്ലിങ്ങാം ഉണ്ട് ഒരെണ്ണം, ഒരു ബോക്സ് ടു ബോക്സ്. അങ്ങനെ നമ്മളിൽ ഇഷ്ടം പോലെ ഉണ്ട്. പണ്ടത്തെ ലെജൻസൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്ലെയേഴ്സ് എല്ലാവരും ഉണ്ട് നമ്മുടെ കയ്യിൽ ബോക്സ് ടു ബോക്സ്.
ഇനി ആങ്കർമാൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമ്മളതിൽ എന്തായാലും റോഡ്രി ഉണ്ടായിരിക്കും. നമ്മൾ പാട്രിക് വിയേറയുടെ പാക്കുണ്ട്, അതുപോലെ ഫാബിനോ ഉണ്ട്, കസമീറോ ഉണ്ട്. അപ്പോൾ അതിലും വലിയ കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഡിസ്ട്രോയറിൽ നോക്കുമ്പോൾ എന്തായാലും കുറവായിരിക്കും. ഒന്നാണെന്നുണ്ടെങ്കിൽ ഡി എം എഫ് കളിക്കുന്ന ഒരു പ്ലെയർ ഡെക്ലാൻ റൈസ് മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അതെ, ഡെക്ലാൻ റൈസ് ഉണ്ട്. പിന്നെ ഡി എം എഫ് കളിക്കുന്ന തുഷാമണിയുടെ ഒരു ബാക്കുണ്ട്. വേറെ ഒരു ഏതൊരു ലെജൻഡ് കിടക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് യൂസ് ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നു ത്രീ സ്റ്റാറോ ഫോർ സ്റ്റാറോ പ്ലെയറാണത്, പണ്ടൊക്കെയോ കിട്ടിയിട്ടുള്ള പ്ലെയറാണ്. ഇനാമോട്ടയോ? അതെ, ഇനാമോട്ടോ ഇനാമോട്ടയാണ്. നമുക്ക് കളിപ്പിച്ചിട്ടില്ല, നമുക്ക് കളിപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിൽ ഓൾറെഡി പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ ഓർക്കസ്ട്രേറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലുണ്ട് ബെക്കാം ഉണ്ടാവും, നമ്മളുടെ ശലനല്ലും ഉണ്ടാവും, ഈ നമ്മളെ മെത്തായിസ്, അങ്ങനെ ഇഷ്ടംപോലെ പ്ലെയേഴ്സ് ആ ഒരു പൊസിഷനിലുണ്ട്. ഗുട്ടി ഉണ്ട്, സാബി അലോൺസ് ഉണ്ട്, Jorginho, Pep Guardiola, Ruben Dias, Pedri, അങ്ങനെ ആ ഒരു പൊസിഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലെയേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മൾ സെലക്റ്റഡ് യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് പാട്രിക് വിയേറയും അതുപോലെ തന്നെ മത്തായിസിനെയാണ്. പിന്നെ ഈ ഡി എം എഫിൽ ഈ ആങ്കർമാൻ എന്ന് പറഞ്ഞ ആൾ ഏകദേശം ഒരു നമ്മളുടെ സി ബി മുതൽ ഏകദേശം നമ്മളെ എ എം എഫ് വരെ ആ ഒരു പൊസിഷനിലോട്ട് ആൾ മൂവ് ചെയ്യുള്ളൂ. ആങ്കർമാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ആൾ അറ്റാക്കിങ് സമയത്ത് അത്ര തന്നെ പോവുള്ളൂ, ഡിഫെൻഡിങ് സമയത്ത് നമ്മളുടെ ഡിഫെൻസിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. ഓർക്കസ്ട്രേറ്ററാണ് കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആയിട്ട് അറ്റാക്കിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫ്രണ്ടിലോട്ട് പോകുകയുള്ളൂ. ഏകദേശം ഒരു സി എഫിൻ്റെ റേഞ്ചിൽ പോവുകയും ചെയ്യും ഡിഫെൻസിലേക്ക്. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ബോൾ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഡിഫെൻസിലേക്ക് തിരിച്ച് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഓർക്കസ്ട്രേറ്റർ യൂസ് ചെയ്യാൻ പറഞ്ഞത്. ബോക്സ് ടു ബോക്സ് പ്ലെയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മളുടെ ബോക്സ് മുതൽ അവരുടെ ബോക്സ് ആ റേഞ്ച് വരെ പോവുള്ളൂ, അധികം അറ്റാക്കിലേക്ക് പോകാറില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വേറെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഹോൾ പ്ലെയർ ആണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഹോൾ പ്ലെയർ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഹോൾ പ്ലെയർ ഈ പറഞ്ഞ ഓർക്കസ്ട്രേറ്റർ സെയിം റോളാണ് കളിക്കുക. അറ്റാക്കിലേക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യും, തിരിച്ച് ഡിഫൻഡിലോട്ട് വരും. അപ്പോൾ ആ ഒരു ഹോൾ പ്ലെയർ ഇടുന്ന സമയത്ത് ഡി എം എഫിലാണ് ആ ഒരു ഹോൾ പ്ലെയർ ഇടുന്നതെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ ആൾക്ക് അറ്റാക്കിങ് എന്നൊരു എബിലിറ്റി കൊടുക്കണം, എന്നാലാണ് ആൾ അറ്റാക്കിങ്ങിലോട്ട് പോവുള്ളൂ. ഓർക്കസ്ട്രേറ്റർക്ക് അത് കൊടുക്കേണ്ട ആവശ്യമില്ല, ആൾ ഓൾറെഡി എന്തായാലും അറ്റാക്കിലേക്ക് പോവും. പിന്നുള്ളത് ഡിസ്ട്രോയർ ആണ്. ഡിസ്ട്രോയർ നല്ലതാണ്, കാരണം വെച്ചാൽ അറ്റാക്കിങ്ങിനെ നല്ല രീതിക്ക് പൊട്ടിക്കും. ഈ പറഞ്ഞ പോലെ box to play box to box players കളിക്കുന്ന പോലെ തന്നെ കളിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡിസ്ട്രോയറും വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പ്ലെയേഴ്സിനെ എന്തായാലും മാറ്റില്ല. അത് എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്കൊരു സ്ക്വാഡ് ഇഷ്ടമായി കഴിഞ്ഞാൽ ആ ആൾ ഫോം ഔട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ അയാളെ തന്നെ കളിപ്പിക്കുള്ളൂ. അതൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ തന്നെ ആയിരിക്കും. ഫോം ബേസ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഞാൻ എനിക്ക് താല്പര്യമുള്ള പ്ലെയേഴ്സിനെ ഞാൻ മാറ്റാറില്ല. അതിലുള്ളൊരു ഉദാഹരണമാണ് ഈ പാട്രിക് വിയേറ, ഇറ്റോ, ബരേസി, സ്കീമേക്കർ. അങ്ങനെ അതുപോലെ തന്നെ ലിലിയാൻ തുറാം. ലിലിയാൻ തുറാമിനെ ഞാൻ മാറ്റാറില്ല. കാരണം ഡിഫെൻസീവ് ഫുൾ ബാക്ക് വേറൊരു അറ്റാക്കിംഗ് ഫുൾ ബാക്കിനെ കൊണ്ട് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കളി നല്ല രീതിക്ക് മാറ്റം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡിപ്പെൻസാണ് പ്ലെയേഴ്സിനെ വെക്കുന്നതും അവരെ കളിപ്പിക്കുന്നതെല്ലാം. ഫോം നോക്കി കളിപ്പിക്കുന്നവരുണ്ടാവും, അവർക്ക് ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സിനെ കളിപ്പിക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോരുത്തരും ഓരോ പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ കളിച്ച് നോക്കുക. ഓരോ പ്ലെയേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കളിപ്പിക്കുക. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. ഈ ഡി എം എഫിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ തന്നെയാണ്. എൻ്റെ പാട്രിക് വിയറയ്ക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് ഡീപ്പ് ലൈനും അതുപോലെ തന്നെ ഓർക്കസ്ട്രേറ്റർക്ക് കൊടുക്കാറുണ്ട് ചില സമയത്തിൽ, അതായത് സെക്കൻഡ് ഹാഫ് സീറോ സീറോ ആണെന്നുണ്ടെങ്കിലൊക്കെ കൊടുക്കാറുണ്ട്, അറ്റാക്കിങ് എന്നുള്ളൊരു കമാൻഡ് കൊടുക്കാറുണ്ട് ഓർക്കസ്ട്രേറ്ററിന്. അപ്പോൾ ഈ കോംബോ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം ഗൈസ്. Good bye.